ഹലോ, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ കവറേജുള്ള സ്റ്റോക്കായിരുന്നു CDSL. CDSLന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള കറക്ഷൻ, പ്രത്യേകിച്ചും മാർക്കറ്റും സെന്റിമെന്റ്സ് നെഗറ്റീവാണ്. അതിനോടനുബന്ധിച്ച് ഓവറായിട്ട് പണിഷ് ചെയ്യുന്നുണ്ടോ എന്നുള്ള സംശയം പോളിക്യാപ്പിനെ പോലെ തന്നെ ഈ സ്റ്റോക്കിലും ഉണ്ട്. കാരണം റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ സീക്വൻഷ്യൽ ഗ്രോത്ത് ഇല്ല എന്നുള്ളത് കറക്റ്റാണ്. കാരണം കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിൽ CDSLന്റെ റിസൾട്ട് കുറച്ച് നെഗറ്റീവാണ്. പക്ഷേ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തും മാർക്കറ്റിന്റെ കൃത്യമായിട്ടുള്ള വിശകലനം നടത്തി കഴിഞ്ഞാൽ റിസൾട്ട് അത്ര മോശമൊന്നുമല്ല. കാരണം മാർക്കറ്റ് ഓവറായിട്ട് എല്ലാ റിസൾട്ടിനെ തമ്മിലും പണിഷ് ചെയ്യുന്നുണ്ട്. Q3 result വന്നിരിക്കുന്ന ഇപ്പം നിഫ്റ്റി 500-ലെ പല സ്റ്റോക്കുകളും നോക്കിക്കഴിഞ്ഞാലും റിസൾട്ട് നമ്മൾ എത്രമാത്രം എക്സ്പെക്ട് ചെയ്തോ അത്രമാത്രം മോശമായിട്ടല്ല വന്നിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റ് ഒരു ജനറൽ സെന്റിമെന്റ്സിന്റെ പേരിൽ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബൗൺസിനുള്ള സമയമാവാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് തോന്നേണ്ടത്. ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന സ്റ്റോക്കുകൾ നല്ല രീതിയിൽ എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ CDSLനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ Q3-യിൽ 298 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ സമയം വെറും 236 കോടി രൂപയായിരുന്നു. അതുപോലെ തന്നെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ പ്രാവശ്യം 145 കോടി രൂപയുടെ സ്ഥാനത്ത് ഇപ്രാവശ്യം 168 കോടി രൂപയുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ 107 കോടി രൂപ ഉണ്ടാക്കിയ സ്ഥാനത്ത് ഇപ്പോൾ 130 കോടി രൂപയുണ്ട്. ഒരു ഷെയറിന് ഏണിംഗ് പെർ ഷെയർ ആയിട്ട് 6 രൂപ 30 പൈസയാണുള്ളത്. കഴിഞ്ഞ 9 മാസത്തെ കണക്കെടുത്ത് നോക്കുക, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ നോക്കുകയാണെങ്കിൽ EPS ആയിട്ട് ഒരു ഷെയറിന് 20 രൂപ 40 പൈസ EPS വന്നിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 2024-ലെ മൊത്തം സാമ്പത്തിക വർഷത്തെ ഏണിംഗ് പെർ ഷെയർ 20 രൂപ 5 പൈസയായിരുന്നു. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഓൾറെഡി 9 മാസത്തിൽ കമ്പനി ഉണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ CDSLനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ രജിസ്റ്റർഡ് ആയിട്ടുള്ള ഏറ്റവും വലിയ ഡെപ്പോസിറ്ററിയാണ്. 14.65 കോടി ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഇവർക്കുള്ളത്. ഇത് ഡിസംബർ 31 വരെയുള്ള കണക്കാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ Q3-യിലെ 92 ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകളാണ് പുതുതായിട്ട് Q3-യിൽ ആരംഭിച്ചിരിക്കുന്നത്. സീക്വൻഷ്യൽ ഗ്രോത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. കാരണം കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് അതിപ്പോൾ എല്ലാ ബിസിനസ്സുകളും എല്ലാ ക്വാർട്ടറുകളിലും നമുക്ക് വളരണമെന്നില്ല. അതേപോലെ തന്നെ ഒരു ക്വാർട്ടർലി റിസൾട്ട് വെച്ചുകൊണ്ട് മാത്രം നമുക്ക് ബിസിനസ്സിനെ അളക്കാനും സാധിക്കില്ല. അപ്പോൾ സീക്വൻഷ്യൽ ഗ്രോത്ത് മിസ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണമാണ് ഈ ഒരു കറക്ഷന് പിന്നിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ റിസൾട്ട് ഓക്കെ ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സീക്വൻഷ്യൽ ഗ്രോത്ത് കൂടി ഉണ്ടായിരുന്നെങ്കിൽ, Q2-ഉം Q3-യും കണ്ടിന്യൂസ് ആയിട്ട് അപ് ട്രെൻഡിലേക്ക് വന്നിരുന്നെങ്കിൽ ഈവൺ ഒരു 1800, 1900 രൂപ വരെയൊക്കെ പോകാനുള്ള സാധ്യത ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരുന്നു. അതേസമയം മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ Q2-ൽ, ഈ വർഷത്തെ തന്നെ Q2 തൊട്ട് മുമ്പത്തെ റിസൾട്ടിൽ 1 കോടി 18 ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇപ്പോഴും അത്രയും വലിയ കുറഞ്ഞിട്ടൊന്നുമില്ല. 92 ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകൾ ഈ ക്വാർട്ടറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ Q2 ഒരു എക്സെപ്ഷണൽ ക്വാർട്ടർ ആയിരുന്നു. നമുക്കറിയാം, സെപ്റ്റംബർ, ഒക്ടോബർ മുതൽ ഇങ്ങോട്ട് മാർക്കറ്റ് കറക്ഷനും ആരംഭിച്ചതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഡിമാറ്റ് അക്കൗണ്ടിൽ സ്വാഭാവികമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. അപ്പോൾ 92 ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകൾ ഈ ക്വാർട്ടറിലും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ അത് ഒന്നേ പോയിൻറ്റ് 1.18 ലക്ഷം കോടിയായിരുന്നു. 1 കോടി 18 ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകളാണ് കഴിഞ്ഞ Q2-ൽ ഓപ്പൺ ചെയ്തത്. അതിൻ്റെ ഒരു ഇഫക്റ്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. Q2-ൽ EPS എന്ന് പറയുന്നത് 8 രൂപ 19 പൈസയായിരുന്നു. അതിപ്പോൾ 6 രൂപ 30 പൈസയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് ബിസിനസ്സിനെ ബാധിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. മാർക്കറ്റ് താണു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോർട്ട്ഫോളിയോ എല്ലാവരുടെയും ലോസിലാണ്. അപ്പോൾ മാർക്കറ്റ് ഓപ്പറേഷൻസ് കുറയും. അതിൻ്റെ വഴി പുതിയതായിട്ടുള്ള ആൾക്കാർ വരുന്നതും പേടിച്ചിട്ട് കുറയും. അതിൻ്റെ ഒരു ഇഫക്റ്റ് മാത്രമാണതെന്ന് എനിക്ക് പറയാനുള്ളൂ. Earning before interest and tax നോക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള രണ്ട് ബിസിനസ് വെർട്ടിക്കൽ ഉണ്ടല്ലോ. വെറും നിങ്ങൾ CDSL-നെ വിലയിരുത്തുന്ന ഡിമാറ്റ് അക്കൗണ്ട് മീഡിയാസ് ഒക്കെ ചെയ്യുന്നത് CDSL-ന്റെ ബിസിനസ് വിലയിരുത്തുന്നത് എപ്പോഴും വെറും ഡിമാറ്റ് അക്കൗണ്ടുകളുടെ നമ്പർ വെച്ചിട്ടാണ്. പക്ഷേ അതിന് രണ്ട് ബിസിനസ് വെർട്ടിക്കൽ വേറെയുണ്ട്. അതിലൊന്ന് ഡാറ്റ എൻട്രി ആണ്, അതുപോലെ തന്നെ സ്റ്റോറേജ് വെർട്ടിക്കലുമാണ്. ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് 45 കോടി രൂപയുടെ റെക്കോർഡ് ഇബിറ്റയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇബിറ്റയാണ്, ഞാൻ സെയിൽസ് അല്ല പറഞ്ഞത്. EBITDA, earning before interest and tax ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ ക്വാർട്ടറിൽ അത് 29.21 കോടി രൂപയായിരുന്നു കഴിഞ്ഞ Q3-യിൽ. അത് കഴിഞ്ഞ Q2-ൽ, സോറി. ഇപ്പോൾ 45 കോടി ഉണ്ടായിരുന്നത് Q2-ൽ 29.21 കോടി രൂപയായിരുന്നു ഇബിറ്റ. കഴിഞ്ഞ സാമ്പത്തിക വർഷം അത് വെറും 25.84 കോടി രൂപയായിരുന്നു. അതായത് ഡാറ്റ എൻട്രി ബിസിനസ്സിലും സ്റ്റോറേജ് വെർട്ടിക്കലിലും കമ്പനി കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രസ് ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഇക്വിറ്റി, കമ്പനിയുടെ ഇക്വിറ്റി ബേസ് വളരെ ചെറിയതാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് 1:1 ബോണസ് ഒക്കെ കൊടുത്തത്. മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരു 250 കോടി രൂപയുടെ ക്യാപിറ്റൽ ബേസ് മാത്രമേ ഉള്ളൂ. 10 രൂപയുടെ ഫേസ് വാല്യൂ ആയിട്ട് 1:1 ബോണസ് ഒക്കെ കമ്പനി കൊടുത്തിട്ടുണ്ടായിരുന്നു. നെറ്റ് വർത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പോഴും കമ്പനിക്ക് 1996 കോടി രൂപയുടെ നെറ്റ് വർത്ത് ഉണ്ട്. നെറ്റ് വർത്ത് എന്ന് പറയുമ്പോൾ മൊത്തം അസറ്റ്സും പെട്ടെന്ന് കൊടുത്തു കൊടുക്കുക അല്ലെങ്കിൽ പുറത്തു കൊടുക്കാനുള്ള ലാബിലിറ്റിയും കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ബാക്കി കാര്യമാണ് പറഞ്ഞത്. നെറ്റ് വർത്ത് 1996 കോടി രൂപയുടെ ഉണ്ട്. പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 34.2 എക്സിലാണ്. ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 132 കോടി രൂപ, ഒരു ഷെയറിന് മാത്രമല്ല, കമ്പനിയുടെ ക്യാഷ് ബാലൻസ് 132 കോടി രൂപ ഇപ്പോഴും ക്യാഷായിട്ട് കമ്പനി ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഡെറ്റ് ഫ്രീ ആണെന്ന് അർത്ഥം. 2026-ലെ എസ്റ്റിമേഷൻ ഈ ഒരു ഷെയറിന് EPS 40 രൂപയെങ്കിലും ആവും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ടു അത് 45 വരെ പോകുമെന്നാണ്. കാരണം അടുത്ത 2-3 വർഷത്തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, മ്യൂച്വൽ ഫണ്ട് ആയാലും അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ആയാലും ഈ ഒരു കറക്ഷൻ ഒന്നും കണ്ടിട്ട് പേടിക്കുന്നതല്ല. 2-ഓ 3-ഓ വർഷം കൊണ്ട് ക്യാപിറ്റൽ മാർക്കറ്റ് ഇരുന്നു 10-150 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് ഇപ്പോഴും നമുക്ക് 18 കോടി ഡിമാറ്റ് അക്കൗണ്ടേ ഉള്ളൂ. ഇപ്പോൾ വളർന്നു വരുന്ന ആൾക്കാരൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്. ആൾക്കാരൊക്കെ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട അറിവുള്ളവരാണ്. അവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും. അവരൊക്കെ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കും. അപ്പോൾ CDSL-ഉം NSDL-ഉം അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. NSDL listed അല്ല. അപ്പോൾ CDSL മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോസ്പിരിറ്റി വളരെ, ഫ്യൂച്ചർ വളരെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ നമുക്കറിയാലോ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. സോ നെക്സ്റ്റ് ഒരു അടുത്ത 3 വർഷത്തേക്ക് വളരെ ഫ്യൂച്ചർ പ്രോസ്പെരിറ്റി ഉള്ള ബിസിനസ്സാണ്. മാർക്കറ്റ് ഷെയർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ 70% മാർക്കറ്റ് ഷെയറും ഇന്ത്യയിലെ ഡിമാറ്റ് അക്കൗണ്ടിൽ CDSL-ന്റെ കയ്യിലാണുള്ളത്. എത്രയോ താഴെയായിരുന്നു, അവിടെ നിന്ന് ഇവിടെ എത്തി. ഏതായാലും എനിക്ക് തോന്നുന്നു ഈ ഒരു ഡിപ്പ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ആക്കി എടുക്കാം. പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ സ്റ്റോക്കായിട്ട് തന്നെയാണ്. മോണോപ്പൊളി, രണ്ടേ രണ്ട് കമ്പനികൾ മാത്രമേ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംഭവമുള്ളൂ. 70% മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനിയാണ് CDSL. അപ്പോൾ ഈ ഒരു ക്വാർട്ടർലി റിസൾട്ടിൻ്റെ ബേസിലൊന്നും മാർക്കറ്റ് പണിഷ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
പറ്റുന്ന ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് ആഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എൻ്റെ സ്റ്റാൻഡിൽ മാറ്റമൊന്നുമില്ല. CDSL എൻ്റെ പോർട്ട്ഫോളിയോയിൽ പണ്ട് മുതലേ ഉണ്ട്, വിറ്റിട്ടില്ല. ഇപ്പോഴും എനിക്ക് ഈ ഒരു ടൈപ്സിലും മാർക്കറ്റിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് വാങ്ങാനുള്ള പെർമിഷനുള്ളൂ. സോ 5 ദിവസം കഴിഞ്ഞാൽ മാത്രമേ എനിക്കും വാങ്ങാനുള്ളൂ. പക്ഷേ ആ സമയത്ത് റീബൗണ്ട് വരുമോ എന്ന് എനിക്കറിയില്ല. സോ ഏതായാലും CDSL ഇപ്പോഴും എൻ്റെ ഭാഗത്തുനിന്ന് ബൈ തന്നെയാണ്. പേടിക്കാനില്ലാതെ നമുക്ക് സമാധാനം തരുന്നൊരു സ്റ്റോക്ക് തന്നെയായിരിക്കും CDSL. പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.